കൂത്തുപറമ്പ് എക്സൈസ് റേഞ്ചിലെ എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠൻ വി കെയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ബിവറേജ് പരിസരത്ത് നടത്തിയ പരിശോധനയിൽ 10 കുപ്പി മാഹി മദ്യവുമായി ഒരാൾ അറസ്റ്റിൽ. തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശി ഫൗസ് മഹലിൽ വി കെ സലീം എന്നയാളെ അറസ്റ്റ് ചെയ്തു. മദ്യം, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവ വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് അറസ്റ്റിലായത്. കുറച്ചു ദിവസങ്ങളായി ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഡ്രൈഡേ ദിനത്തിൽ ബിവറേജസ് പരിസരത്ത് മാഹി മദ്യവിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ എക്സൈസ് സംഘം പിടികൂടുകയായിരുന്നു. പ്രതിയെ കൂത്തുപറമ്പ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കും. Preventive officer Najeeb K K, preventive officer Aneesh Kumar, P Shaji, Bijesh, civil excise officer Jaleesh, Adarsh, Shajesh, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ Shiny, Deepa, senior excise driver Suraj M K എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.